നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഇരിക്കുന്നത് കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ലഗ്നമാണ് Karkkidaka Lagnam. കർക്കിടക ലഗ്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചരരാശി ലഗ്നമാണ്. ചരരാശി ലഗ്നമാണ്. അവിടെ ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ്, ചന്ദ്രന് ബലം ഉള്ള സ്ഥലം. അതേപോലെ തന്നെ ശുക്രൻ വ്യാഴം ഉച്ചനാകുന്ന സ്ഥലം. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങൾ, ചന്ദ്രൻ ബോധത്തിൻ്റെ കാരകൻ, വ്യാഴം പ്രജ്ഞയുടെയും ജ്ഞാനത്തിൻ്റെയും കാരകൻ. ഈ രണ്ട് പേര് ബന്ധം വരുന്ന, അവകാശപ്പെടുന്ന, അവർക്ക് രണ്ടു പേർക്കും അവകാശപ്പെട്ട ഒരു രാശിയാണ് ഈ Karkkidaka Lagnam. ഈ കർക്കിടക ലഗ്നത്തിൽ ജനിക്കുന്നവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സൗമ്യ ഗ്രഹങ്ങളുടെ എന്ന് വെച്ചാൽ ശുഭഗ്രഹമാണ്. അത് മാത്രമല്ല സത്വഗുണ ഗ്രഹങ്ങളാണ്. സ്വാത്വികത, സത്വഗുണ പ്രകാരം ഉള്ള സ്വഭാവത്തിൻ്റെ അടിസ്ഥാനമുള്ളവരായിരിക്കും. പിന്നെ ചന്ദ്രൻ്റെ സ്വക്ഷേത്രം, അത് മാത്രമല്ല ചന്ദ്രൻ ഒരു സൗമ്യഗ്രഹമാണ്. വ്യാഴം ഒരു പുരുഷഗ്രഹമാണെങ്കിലും ചന്ദ്രൻ്റെ രാശിയിൽ വരുന്ന ഒരു ഗ്രഹം ജ്ഞാനകാരകനും ബോധത്തിൻ്റെ കാരകനും. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. മനസ്സിൻ്റെ ബോധത്തിൻ്റെ ഒക്കെ കാരകനാണ് ചന്ദ്രൻ. സോഫ്റ്റ്നെസ്സിൻ്റെ ഒരു ഗ്രഹം കൂടിയാണ് ശുഭഗ്രഹങ്ങളുടെ രണ്ടുപേരുടെയും. അതുമാത്രമല്ല ആ രാശി ഒരു സത്വഗുണ രാശി, സത്വഗുണ ഗ്രഹങ്ങളുടെ ബന്ധം വരുന്ന രാശി. അങ്ങനെ വരുന്ന രാശിയുടെ അധിപന്മാർ ആ ഒരു പ്രത്യേകത ആ ഗ്രഹനിലയ്ക്ക് ഉണ്ടായിരിക്കും. പിന്നെ ലഗ്നാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്ന ഒരു രാശിയും കൂടിയാണ്. ലഗ്നാധിപൻ ചന്ദ്രനാണ്. ലഗ്നാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചനാകുന്ന രാശിയും കൂടിയാണ് ഈ ഒരു രാശി. പിന്നെ ഏറെ പറയാനുള്ളത് രണ്ടാം ഭാവമാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് സൂര്യനാണ്. രണ്ടാം ഭാവം സൂര്യൻ എന്ന് പറയുമ്പോൾ രണ്ട് ധനം, വാക്ക്, വിദ്യ, കുടുംബം, വലത്തെ കണ്ണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും വിദ്യയ്ക്ക് അല്ലെങ്കിൽ അറിവിന് അല്ലെങ്കിൽ ധനത്തിന് ഭാവത്തിൻ്റെ ബന്ധം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സൂര്യൻ്റെ കാരകത്വം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വെളിച്ചം പകരുന്ന അല്ലെങ്കിൽ അറിവ് പകരുന്ന, ധനം കൊടുക്കുന്ന ഉള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാകാം. കർമ്മസംബന്ധമായിട്ട് വളരെ പുഷ്ടിയുള്ള ഒരു ജാതകമായിരിക്കും ലഗ്നം ഈ കർക്കിടക ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക്. പിന്നെ അതേപോലെ തന്നെ 3ഉം 12 ഭാവാധിപത്യം ബുധനുണ്ട്. കമ്മ്യൂണിക്കേഷൻ വളരെ നല്ല കമ്മ്യൂണിക്കേറ്റേഴ്സ് ആയിരിക്കാം, ഒറേറ്റേഴ്സ് ആയിരിക്കാം. എന്തെങ്കിലും ആശയവിനിമയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ വളരെ നല്ല ആൾക്കാരാകാം. സർവീസ് മേഖലയിൽ കൂടി പുഷ്ടി കിട്ടാനുള്ള യോഗമുണ്ടാകാം. അതേപോലെ തന്നെ അന്യദേശ ബന്ധം ഉള്ളവരും ആകാം. പിന്നെ 4ഉം 11ഉം ഭാവാധിപത്യം ശുക്രനുള്ളത് കൊണ്ട് നാലാം ഭാവസംബന്ധമായ അനുഭവങ്ങൾ, മാതാവ്, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരുമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കും. മാതാവ്, സുഹൃത്ത്, മാതുലൻ, ഭഗിനിയോ, ബന്ധുക്കൾ, ക്ഷേത്രം, സുഖം, വാഹനം, ആസനം, ഇരിപ്പിടം, അതായത് വീട്, വാഹനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെ പുഷ്ടിയുള്ളവരായിരിക്കാം എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ സന്താനങ്ങൾ സംബന്ധമായിട്ടുള്ള കാര്യമും കർമ്മ സംബന്ധമായ കാര്യങ്ങൾക്കും ഒക്കെ പ്രാധാന്യം, വളരെ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴമാണ്. 6 ഉപജയരാശിയാണ്. 6ഉം 9ഉം ഭാവാധിപത്യമുള്ള വ്യാഴമാണ് ആ രാശിയിൽ ഉച്ചാവകാശം സ്ഥാപിക്കുന്നത് കർക്കിടക ലഗ്നത്തിൻ്റെ രാശിയിൽ. അപ്പോൾ ഭാഗ്യാധിപത്യം കൂടിയുള്ള ഒരു ബന്ധം ആ രാശിക്ക് വരുന്നു. പിന്നെ അതേപോലെ അഷ്ടമാധിപനും ഏഴാം ഭാവാധിപനും, ഏഴാം ഭാവം എന്ന് പറയുമ്പം ശനിക്കൊരു ദിഗ്ബലം വരുന്ന സ്ഥലമാണ്. എന്നാലും അഷ്ടമാധിപത്യം കൊണ്ട് ആയുസ്സിന് നല്ല ബലമുള്ളവരായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളുള്ള ഒരു Grahanila യായിരിക്കും. പിന്നെ മറ്റ് ഗ്രഹങ്ങളെ ആസ്പദമാക്കിയാണ് പറയുന്നത്. ഒരു സ്ട്രക്ചർ മാത്രമാണ് ഈ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവരുടെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവരെ കുറിച്ചുള്ള വിവരണം ഹോരാധിപൻ പറയുന്നത് ആ വക്ര ദ്രുതക സമുന്നത കടി എന്നാണ്. അഥവാ ആ വക്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം കൂനുള്ളവൻ അല്ലെങ്കിൽ കൂനുള്ളവൾ എന്നുള്ള അർത്ഥത്തിലല്ല, അറിവിൻ്റെ, ബോധത്തിൻ്റെ, പ്രജ്ഞയുടെ, ജ്ഞാനത്തിൻ്റെ കാരക ഗ്രഹങ്ങളുടെ ബന്ധം, ബോധത്തിൻ്റെ കാരകനായ ചന്ദ്രൻ, അറിവിൻ്റെ, മനസ്സിൻ്റെ ആ ഒരു കാരകത്വമുള്ള ചന്ദ്രൻ്റെ രാശി, അതേപോലെ പ്രജ്ഞയുടെ ജ്ഞാനത്തിൻ്റെ കാരകനായ വ്യാഴം അവിടെ ബന്ധം വരുന്നു, ഉച്ചാവകാശം വരുന്ന ഒരു രാശി. ആ രാശിയുടെ അധിപന്മാരുടെ ബന്ധമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വക്ര എന്ന് വെച്ചാൽ അറിവിൻ്റെ കുനിവ്, അതായത് നിറകുടം തിളുമ്പില്ല എന്ന് പറയുന്ന കണക്കുള്ള ഒരു യൂസേജ് ആയിട്ടതാണ് നമുക്ക് ആ വക്ര. ദ്രുതക എന്ന് വെച്ചാൽ പെട്ടെന്ന് എഫക്റ്റീവായിട്ടുള്ള പെട്ടെന്ന് ഒരു തീരുമാനം. ദ്രുതക എന്ന് വെച്ചാൽ പെട്ടെന്ന് പറയുന്നവൻ, പെട്ടെന്ന് തീരുമാനിക്കുക എന്നുള്ളതല്ല, ഉചിതമായ ഒരു തീരുമാനം പെട്ടെന്ന് പറയാൻ പറ്റുന്നവൻ എന്ന് വെച്ചാൽ അറിവ് ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റും, എഫക്റ്റീവായിട്ടുള്ള കാര്യം പറയാൻ പറ്റും എന്നതുള്ളതാണ്. പിന്നെ സമുന്നത കടിപ്രദേശം, ഉന്നത സമുന്നത കടി എന്ന് പറയുന്നത് കടിപ്രദേശത്തിൻ്റെ ഒരു കാര്യം പറയുന്നത് വ്യാഴത്തിൻ്റെ കാരകത്വമാണ്. കൊഴുപ്പ്, തടി, മാംസളം ഇങ്ങനെയുള്ള ഒരു കാര്യമാണ് അവിടെ സ്പർശിച്ചിരിക്കുന്നത്. പിന്നെ സ്ത്രീ നിർജിത പറഞ്ഞിരിക്കുന്നത് സ്ത്രീഗ്രഹങ്ങളാണ്, സ്ത്രീഗ്രഹത്തിൻ്റെ രാശിയാണ്, ഒരു സ്ത്രീ രാശിയാണ്. അവിടെ ചന്ദ്രനാണ്, ഒരു സ്ത്രീ ഗ്രഹത്തിൻ്റെ രാശിയാണ് അത്. അതുകൊണ്ട് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഫ്രണ്ട്ഷിപ്പ്. നാലാം ഭാവാധിപനും ശുക്രനാണ്. അപ്പം നാലാം ഭാവം സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ സ്ത്രീകളുടെ ഒരു ബന്ധം അവിടെ ശുക്രനും വരുന്നു. ആ ഒരു കാരകത്വമാണ് സ്ത്രീ നിർജിത സൽ സുഹൃത്തുക്കൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. കാരണം ഞാൻ പറഞ്ഞായിരുന്നു, നാലാം ഭാവത്തിൻ്റെയും 11-ാം ഭാവത്തിൻ്റെയും ആധിപത്യം ശുക്രന് വരുന്നു. അപ്പം നാലാം ഭാവം കൊണ്ട് പറയപ്പെടുന്ന കാര്യങ്ങൾ ഒരുപാട് നല്ലതായിരിക്കും, പോസിറ്റീവായിരിക്കും. ലാഭമുള്ളവരെ ലാഭസ്ഥാനത്തിൻ്റെ ആധിപത്യം കൂടി ഉള്ളതായതുകൊണ്ട് ശുക്രൻ അങ്ങനെ ബലവാനായിട്ടുള്ളത് കൊണ്ട് നല്ല സുഹൃത്തുക്കളുടെ യോഗം അവിടെ വരുന്നു. പിന്നെ ദൈവജ്ഞൻ, ദൈവജ്ഞൻ എന്ന് പറഞ്ഞാൽ കാലത്തെ അറിയുന്നവൻ. കാലത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹങ്ങളാണ് സൂര്യചന്ദ്രന്മാർ. അതുകൊണ്ട് കാലത്തെ അറിയുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കും. ചന്ദ്രനും അബോധത്തിൻ്റെ കാരകനും ജ്ഞാനത്തിൻ്റെ കാരകൻ്റെയും കൂടെ ബന്ധം വരുന്നത് കൊണ്ടാണ് ദൈവജ്ഞൻ. പ്രചുരാലയം, പ്രചുരാലയം എന്ന് പറയുമ്പം നാലാം ഭാവം കൊണ്ടാണ് ആലയം പറഞ്ഞിരിക്കുന്നത്. നാലാം ഭാവത്തിൻ്റെ അധിപൻ തന്നെ 11-ാം ഭാവാധിപത്യവും കൂടി ഉള്ളത് കൊണ്ട് ഒന്നിൽ കൂടുതൽ വീട് ഉണ്ടാകാം, ആലയങ്ങൾ ഉണ്ടാകാം, കെട്ടിടങ്ങൾ ഉണ്ടാകാം എന്നുള്ള ഒരു കണക്ഷൻ നമുക്കവിടെ ചിന്തിക്കാം. പിന്നെ ക്ഷയധനൈ, ക്ഷയധനൈ എന്ന് പറയുന്നത് സംയോജിതേ ചന്ദ്രവൽ. ചന്ദ്രനെ പറഞ്ഞിരിക്കുന്നത്, ചന്ദ്രൻ എന്ന് പറയുന്നത് അതായത് വളർന്ന് മൂൺ, എന്താണ് ന്യൂ മൂണും ഫുൾ മൂണും പിന്നെ കറുത്ത വാവ് വെളുത്ത വാവ് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ടല്ലോ. അപ്പം ഓരോ ദിവസവും ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നു, പൗർണമിയാകുന്നു, അത് കഴിഞ്ഞ് തേഞ്ഞ് തേഞ്ഞ് വരുന്നു, അത് കഴിഞ്ഞ് അമാവാസിയാകുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ക്ഷയധന എന്ന് പറയുന്നത് രണ്ടാം ഭാവാധിപൻ കൂടിയായ സൂര്യനെയും കൂടി ബന്ധപ്പെടുത്തിയാണ്. അപ്പം സൂര്യൻ എന്ന് പറഞ്ഞ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യാനുള്ള മൈൻഡുള്ള ഒരു കാരകത്വം സൂര്യനും ഉണ്ട്. അതുകൊണ്ട് ധനം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവാക്കുന്ന ആളും ആയിരിക്കും. അതാണ് ചന്ദ്രനെ കൊണ്ട് പറഞ്ഞിരിക്കുന്നത് ചന്ദ്രവൽ, സംയോജിതേ ചന്ദ്രവൽ. അതേപോലെ ഹ്രസ്വ പീണകള് എന്ന് പറഞ്ഞാൽ കഴുത്തിന് ഇടുങ്ങിയ കഴുത്ത്, ഇടുങ്ങിയ കഴുത്ത് എന്ന് വെച്ചാൽ അതും ഒരു തൊണ്ടയുടെ കാരകത്വവും കഴുത്തുമായിട്ടൊരു ബന്ധമുണ്ട്. അതെന്ന് വെച്ചാൽ തൊണ്ടയുടെ കാരകത്വം സൗണ്ടിൻ്റെ കാരകൻ വ്യാഴമാണ്. ആ ഒരു ബന്ധം കൊടുത്താണ് ആ പീണകളെ അവിടെ പറഞ്ഞിരിക്കുന്നത്. സമേതിച്ചവശം സാപ്ന സുഹൃത് വത്സലൻ, എല്ലാവർക്കും സുഹൃത്തുക്കൾക്കും വത്സലനായിരിക്കും. അത് എല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാരകത്വം ആ ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഉണ്ടായിരിക്കും. തോയോ, തോയം എന്ന് വെച്ചാൽ ജലം, കുളം, കിണർ, അതേപോലെ ഉദ്യാനം, ഗാർഡൻ, എന്ന് വെച്ചാൽ ചന്ദ്രന് പറഞ്ഞിരിക്കുന്നത് എന്താണ്? കൃഷി, അതേപോലെ സസ്യം, കൃഷിയും എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫ്രൂട്ട്സിൻ്റെ കാരകത്വമുണ്ട്, സസ്യങ്ങളുടെ കാരകത്വം, വെജിറ്റബിൾസിൻ്റെ കാരകത്വം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അതേപോലെ തന്നെ ഗാർഡനിങ്ങിൻ്റെ കാരകത്വം ചന്ദ്രനൊരു അഗ്രികൾച്ചറിൻ്റെ ഒരു വകുപ്പിൽപ്പെടുത്താം. അപ്പം അതേപോലെ തോയോ ഉദ്യാനം, ഉദ്യാനത്തിനോടൊരാസക്തി ഉള്ളവരായിരിക്കും. സ്വവേശ്മ സഹിതേ ജാത ശശാങ്ക നര എന്ന് പറഞ്ഞാൽ ജാതൻ മനുഷ്യൻ ശശാങ്കൻ്റെ രാശിയിൽ, അതായത് നമ്മൾ ഒരു ശശാങ്കൻ്റെ രാശിയിൽ, ചന്ദ്രൻ്റെ രാശിയിൽ, കർക്കിടകൻ രാശിയിൽ ജനിച്ചാൽ ഉള്ള ഒരു സ്വഭാവ ഗുണങ്ങൾ ഇതൊക്കെ ആയിരിക്കും എന്നുള്ള ഏകദേശം ഒരു ലക്ഷണമാണ് ആ രാശിക്ക് പറഞ്ഞിരിക്കുന്നത്. ആ രാശി ലഗ്നമായിട്ട് വന്നാൽ എന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. രാശിശീലം 16-ാം അധ്യായത്തിൽ ഹോരാശാസ്ത്രത്തിൽ രാശിശീലത്തിൽ പറഞ്ഞിരിക്കുന്നത് ചന്ദ്രൻ ആ രാശിയിൽ നിന്നാൽ എന്ന് പറഞ്ഞിരിക്കുന്നു. അന്ന് വെച്ചാൽ പുണർതങ്കാൽ പൂയം ആയില്യ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പറഞ്ഞിരിക്കുന്നു എങ്കിലും അതിനെക്കാട്ടി കുറച്ചുകൂടെ സൂക്ഷ്മതയുണ്ട് ലഗ്നത്തിന്, ആ ലഗ്നത്തിൽ ആ രാശിയിൽ ജനിച്ചവർക്ക് എന്നുകൂടി മനസ്സിലാക്കണം. അപ്പം ഇതാണ് നമുക്ക് ഏകദേശം കർക്കിടക ലഗ്നത്തിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം.